കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri central ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നൽ ലൈറ്റിന്റെ തകരാർ പരിഹരിക്കുന്നതിന് 1.3 ലക്ഷം രൂപ അനുവദിക്കാൻ കൗൺസിൽ തീരുമാനം. കെൽട്രോണുമായി ഒരു വർഷത്തേക്ക് AMC പ്രകാരമുള്ള തുകയാണിത്. ഈ കാലയളവിൽ വരുന്ന തകരാറുകൾ കെൽട്രോൺ പരിഹരിക്കും.
അടിക്കടി സിഗ്നൽ തകരാറിലാകുന്നത് ഗതാഗതക്കുരുക്കിനും വഴിവെച്ചു. കാലപ്പഴക്കവും യന്ത്രങ്ങളുടെ തകരാറും പലപ്പോഴും സിഗ്നൽ ലൈറ്റിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതിന് കാരണമായിരുന്നു. ഇതോടെയാണ് ഒരു വർഷത്തേക്ക് മെയിന്റനൻസ് ചെയ്യുന്നതിന് കെൽട്രോണുമായി കരാർ വയ്ക്കുന്നതിന് കൌൺസിൽ തീരുമാനിച്ചത്. 2010-ലാണ് സെൻട്രൽ ജംഗ്ഷനിൽ ട്രാഫിക് ലൈറ്റ് സ്ഥാപിച്ചത്. PMAY life പദ്ധതി 2024 ഡിസംബറിൽ അവസാനിക്കാനിരിക്കെ 2017 മുതൽ 2022 വരെയുള്ള വർഷങ്ങളിൽ അംഗീകാരം ലഭിച്ച വിവിധ ഡിപിആറുകളിൽ ഉൾപ്പെട്ട നഗരസഭയുമായി കരാർ വയ്ക്കാത്ത ഗുണഭോക്താക്കളെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കാനും യോഗം തീരുമാനിച്ചു. ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷൻ യാഷിക് മേച്ചേരി, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, TM Nasar, Hussain Mecheri, Ashraf Kakkengal, Shaima Akala, Marunnan Sajid Babu, AV Sulaiman, Shereena Jawahar, secretary H Simi, municipal engineer P Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. East Live, Manjeri.
ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.